പഴുവിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഞായറാഴ്ച റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ബാങ്ക് അധികാരികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
1924-ൽ കർഷകരും കർഷക തൊഴിലാളികളും ജാതിമത വ്യത്യാസങ്ങളും ഒന്നുമില്ലാതെ രൂപീകരിച്ച ഒരു പരസ്പര സഹായ സംഘമായിരുന്നു പഴുവിൽ സംഘം. നിരവധി മുൻ പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും ജീവനക്കാരുടെയും ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് സ്വന്തമായ സ്ഥലത്ത് നാല് ബ്രാഞ്ചുകളും ഒരു ഹെഡ് ഓഫീസും അതുപോലെ തന്നെ 100 കോടിക്ക് മുകളിൽ ഡെപ്പോസിറ്റും 2 കോടി 60 ലക്ഷത്തോളം വരുന്ന ഓഹരി മൂലധനവും ഉള്ള തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്കുകളിലൊന്നാണ് പഴുവിൽ സർവീസ് സഹകരണ ബാങ്ക്. 100-ാം വാർഷികം ഈ വരുന്ന 17-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. വിദ്യാഭ്യാസ അവാർഡ് വിതരണം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ആർ ബിന്ദു നിർവഹിക്കും.
പഴുവം പരസ്പര സഹായ സംഘം എന്ന പേരിൽ 1924-ൽ സ്ഥാപിതമായ ഈ സ്ഥാപനം ഇന്ന് ചാഴൂർ പഞ്ചായത്തിലെ ഇഞ്ചമുടി, കുറുമ്പിലാവ് വില്ലേജുകളും ജയന്തി, കോൾപ്പടവ് വ്യാപക അതിർത്തിയായി 12,800-ലേറെ അംഗങ്ങളും 100 കോടി ഡെപ്പോസിറ്റും 2 കോടി 6 ലക്ഷം ഓഹരി മൂലധനവും 85.75 കോടി വായ്പ ബാക്കി നിൽപ്പുമായി ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡിൽ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട സഹകരണ ബാങ്കുകളിൽ ഒന്നായി പ്രവർത്തിച്ചു വരികയാണ്. ബാങ്ക് പ്രസിഡന്റ് ഉല്ലാസ് കണ്ണോളി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണം നടത്തും. നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, മുൻ മന്ത്രിമാരായ കെ പി രാജേന്ദ്രൻ, വി എസ് സുനിൽകുമാർ, മുൻ എംഎൽഎ ഗീതാ ഗോപി എന്നിവർ മുഖ്യാതിഥികളാകും. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ്, സഹകരണ ബാങ്ക് ജോയിന്റ് രജിസ്ട്രാർ ജൂബി ടി കുര്യാക്കോസ് എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും. Bank president Ullas Kannoli, vice president K V Mohandas, secretary K K Sajitha, director board അംഗങ്ങൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.